നമ്മൾ ഈ ചെറിയ ജീവികളെയൊക്കെ കൊല്ലുമല്ലോ, ഈച്ച, കൊതുക്, അതുപോലെ ഉറുമ്പ്, ഇവരെയൊക്കെ കൊല്ലുന്നവർക്ക് പോലും നരകമുണ്ട് എന്നാണ് അവിടെ പ്രത്യേകം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആവശ്യത്തിന് അനാവശ്യമായിട്ട് ജീവികളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി. ഇപ്പം നമുക്ക് പൊതുവേ ഒരു സ്വഭാവമുണ്ട്, ഈ പറമ്പിലൊക്കെ എന്തെങ്കിലും ഒരു കാക്കയോ അല്ലെങ്കിൽ ഒരു നായയോ ഒക്കെ കണ്ടാൽ ഒരാവശ്യവും ഇല്ലാതെ കല്ലെടുത്തെറിയുന്ന, അല്ലെ ഒരാവശ്യവും ഇല്ലാതെ ശബ്ദം ഉണ്ടാക്കി പേടിപ്പിച്ചോടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെയുള്ള സ്വഭാവമൊക്കെ നിർത്തുക. അപ്പൊ ഇവർക്കൊക്കെ സ്പെഷ്യലായിട്ട് അവിടെ ഇങ്ങനെ ഓരോ നരകം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ പഞ്ചയജ്ഞങ്ങൾ ചെയ്യാത്തവർക്ക്, അപ്പൊ എന്താണ് പഞ്ചയജ്ഞം എന്ന് ചോദിച്ചാൽ, ഒരു ഗൃഹസ്ഥന് നിർബന്ധമായിട്ട് ഗൃഹസ്ഥൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് പഞ്ചയജ്ഞങ്ങൾ. ഇപ്പൊ വീട്ടിൽ വരുന്ന അതിഥികളെ സ്വീകരിക്കണം, അതൊരു യജ്ഞാണ്, നൃയജ്ഞം. പിന്നെ മറ്റു ജീവജാലങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കണം. ഇപ്പൊ നമ്മുടെ വീട്ടിലെ വളർത്തു മൃഗങ്ങളുണ്ടാവും, പശു, ആട്, പൂച്ച, ഇങ്ങനെയുള്ള മൃഗങ്ങളുണ്ടാവും. അതുപോലെ അവിടെ പറമ്പിൽ വരുന്ന പക്ഷികളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണം, അതാണ് ഭൂതയജ്ഞം. അതുപോലെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കണം, അത് പിതൃയജ്ഞമാണ്. നമുക്ക് ആചാര്യന്മാര് പറഞ്ഞു തന്നിട്ടുള്ള ശാസ്ത്രങ്ങളെയൊക്കെ അധ്യയനം ചെയ്യണം, അത് ബ്രഹ്മയജ്ഞമാണ്. പിന്നെ ദേവതാരാധന ചെയ്യണം, അത് ദേവയജ്ഞം. ഇങ്ങനെ 5 യജ്ഞങ്ങൾ പറയും. ഇത് ഒരു ഗൃഹസ്ഥൻ നിർബന്ധമായിട്ടും എന്നും ചെയ്യേണ്ടതാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പലതരത്തിലുള്ള മോഷണങ്ങൾ, അതുപോലെ ധർമ്മത്തെ തെറ്റിക്കുക, അവനവൻ്റെ ധർമ്മം ചെയ്യാതിരിക്കുക. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുന്ന സമയത്ത് വെറുതെ അയാളെ എന്തെങ്കിലുമൊക്കെ എന്താണ് തർക്കുത്തരമൊക്കെ പറഞ്ഞിട്ട് വഴി തെറ്റിക്കുക. അപ്പൊ ആരെങ്കിലും അങ്ങോട്ടേക്കുള്ള വഴി ഏതാണെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയാതെ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വളച്ചു കെട്ടി പറഞ്ഞ് ആകെ അയാളെ കുഴക്കുക. പറയുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ അയാളെ സംബന്ധിച്ച് അത് നിസ്സാരമായിരിക്കില്ല. അപ്പൊ എന്തിനാ നമ്മൾ വെറുതെ ഒരാളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? അങ്ങനെ ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഈ പറയുന്നതാവട്ടെ ചെയ്യുന്നതാവട്ടെ അത് ആർക്കും വിഷമമില്ലാത്ത രീതിയിൽ, ആർക്കും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ നേരെ വാ നേരെ പോ എന്നുള്ള മട്ടില് വളരെ മാന്യമായിട്ട് ചെയ്യാം. ഇങ്ങനെ പലതരത്തിലുള്ള നരകങ്ങളെ പറഞ്ഞു. കള്ളസാക്ഷി പറയുന്നവര്, പിന്നെ ചില വ്രതങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് അതിൻ്റെ നിയമങ്ങളൊന്നും പാലിക്കാതെ ഇപ്പൊ മദ്യപാനം മുതലായവ ചെയ്യുന്നത്, ഇതൊക്കെ പറഞ്ഞു.
ഇങ്ങനെ ഇതിനൊക്കെ വിസ്തരിച്ചിട്ട് പറഞ്ഞു. ഇനിയിപ്പോ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല. ശ്രീ ശുകമഹർഷി പറയാണ്, ഇപ്പൊ ഇവിടെ കുറേ 28 കാര്യങ്ങൾ പറഞ്ഞു, എങ്കിലും ഇനി ഇതൊന്നും അല്ല പറയാത്തതും ഉണ്ട്. അപ്പൊ ചിലരുണ്ട്, പണ്ട് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പം ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പൊ ഫീസ് അടക്കണം എന്ന് പറഞ്ഞാൽ അയാൾ ആദ്യം ചോദിക്കുക, ഫൈനോട് കൂടി ഫീസ് അടക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എപ്പോഴാന്നാ ചോദിക്കുക. ഫൈനോട് കൂടി ഫീ അടക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ അതുപോലെ ചില എന്താ പറയാ വികടന്മാരുണ്ടാവും, ഇതൊക്കെ വായിച്ചു നോക്കിയിട്ട് ഇതിൽ പറയാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ, എന്നാ പിന്നെ അത് ചെയ്യാലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോ അങ്ങനെ വിചാരിക്കണ്ട. ഇതുപോലെയുള്ള ആയിരക്കണക്കിന് നരകങ്ങളുണ്ട്, ഇനി പുതിയത് ഉണ്ടാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ പുതിയ പുതിയ തെറ്റുകൾ, ഇപ്പൊ ഈ സൈബർ കുറ്റകൃത്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇതിലൊന്നും പെട്ടിട്ടില്ല. അപ്പോ ഓരോ ശിക്ഷ ഓരോ തെറ്റുകൾക്കനുസരിച്ച് പുതിയ പുതിയ നരകങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഇതൊക്കെ അറിയണം. അപ്പൊ നമ്മൾ അറിയേണ്ടത് എന്താ? ഇതിൻ്റെ ഒന്നും പേര് കാണാതെ പഠിക്കലോ അല്ലെങ്കിൽ എന്താണ് തെറ്റ്, ഇന്ന തെറ്റിന് ഇതാണ് എന്ന് അങ്ങനെ പഠിക്കലോ അല്ല, നമ്മളതൊന്നും ചെയ്യാതിരിക്കുക അതിന് വേണ്ടിയിട്ട്. ഇപ്പൊ വേദത്തിന്റെ രണ്ട് തരം വാക്യങ്ങളുണ്ട്, വിധി, നിഷേധം. ഇപ്പൊ ഇന്നത് ചെയ്യണം എന്ന് വിധിക്കും, സത്യം പറയൂ എന്ന് വിധിക്കും, അതുപോലെ നിഷേധിക്കുകയും ചെയ്യും. അസത്യം പറയരുത് എന്ന് നിഷേധിക്കും. അപ്പൊ ഇത് രണ്ടും വേദത്തിന്റെ ഭാഗമാണ്. വിധി നമ്മൾ അറിയണം, നിഷേധം അറിയണം. ഇപ്പൊ നമ്മളൊരാൾക്ക് വഴി പറഞ്ഞു കൊടുക്കുമ്പോ പറയുമല്ലോ, നേരെ പോണം, അപ്പൊ അവിടെ ഇടത്തോട്ടൊരു റോഡ് കാണാം, അതിലെ പോവരുത് എന്ന് ചിലപ്പോ നമ്മൾ പറയും. അതുപോലെ എങ്ങനെ പോവണം എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ പ്രധാനമാണ് എങ്ങോട്ട് പോവരുത് എന്ന് മനസ്സിലാക്കുന്നതും. അപ്പോ ഈ പറഞ്ഞതൊന്നും ചെയ്യാതിരുന്നാ മതി. എന്നാ പിന്നെ അവിടെ നരകം ഉണ്ടായിക്കോട്ടെ, ഇനി അല്ലെങ്കിൽ ഉണ്ടാവണ്ട, ഇല്ലാതിരിക്കട്ടെ, എങ്ങനെയായാലും നമുക്ക് പ്രശ്നമില്ല. നരകം ഉണ്ടായാലെന്ത്, ഇല്ലെങ്കിലെന്ത്, നമ്മളിതൊന്നും ചെയ്യാൻ പോവരുത്. ഇങ്ങനെ ആ നരകവർണ്ണന വളരെ വിസ്തരിച്ച് പഞ്ചമസ്കന്ധത്തിന്റെ അവസാനത്തെ അധ്യായത്തിൽ പറഞ്ഞു. അപ്പോ രാജാവിന് ഇതൊക്കെ കേട്ടപ്പോ തോന്നി, അല്ല ഇതിലിപ്പോ ഏതെങ്കിലുമൊക്കെ ഒരു നരകത്തിൽ പോണ്ടി വരില്ലേ? കാരണം മനുഷ്യൻ കർമ്മം ചെയ്യുമ്പോ തെറ്റുകൾ വരും. ആ കർമ്മത്തിൽ തന്നെ തെറ്റ് വരും, എന്തെങ്കിലും അബദ്ധമൊക്കെ പറ്റും. അപ്പൊ എന്താണ് ഇതിന്ന് രക്ഷപ്പെടാനുള്ള വഴി? ഇനിയിപ്പോ ഈ കർമ്മം ചെയ്തിട്ട് പ്രായശ്ചിത്തം ചെയ്യാണ് വഴിയെങ്കിൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. ഒരു കർമ്മം ചെയ്യുക, അതിൽ തെറ്റ് പറ്റുന്നു, പിന്നെ പ്രായശ്ചിത്തം ചെയ്യുന്നു, ആ പ്രായശ്ചിത്തം ചെയ്യുമ്പോൾ അതിൽ വീണ്ടും തെറ്റ് പറ്റുന്നു, വീണ്ടും ചെയ്യുന്നു, ഇതിന് മാത്രമേ സമയമുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ എന്താണ് വഴി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അടുത്ത സ്കന്ധം ആരംഭിക്കുന്നു. എല്ലാത്തിനും ഭഗവാൻ കൂടെ ഉണ്ടാവും എന്നുള്ള ആ സന്ദേശം തന്നുകൊണ്ട് അടുത്ത സ്കന്ധം ആരംഭിക്കുകയാണ്. അത് നമുക്കൊരു അരമണിക്കൂറിന് ശേഷം കേൾക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ചതുർത്ഥോധ്യായ. രാജോവാച. ദേവാസുരനൃണാം സർഗോ നാഗാനാം മൃഗപക്ഷിണാം സാമാസികസ്ത്വയാ പ്രോക്തോ യസ്തു സ്വയംഭുവേന്തരേ തസ്യൈവ വ്യാസമിച്ഛാമി ജ്ഞാതും തേ ഭഗവൻ യഥാ അനുസർഗം യയാ ശക്ത്യാ സസർജ ഭഗവാൻ പരാ. സൂത ഉവാച ഇതി സംപ്രശ്നമാകർണ്യ രാജർഷേർബാദരായണി പ്രതിനന്ദ്യ മഹായോഗി ജഗാദ മുനിസത്തമ. ശ്രീശുക ഉവാച യഥാ പ്രചേതസ പുത്ര ദശ പ്രാചീന ബർഹിഷ അന്തസമുദ്രാദുന്മഗ്നാ ദദൃശുർഗാം ദ്രുമേ വൃതാം ദ്രുമേഭ്യ ക്രുധ്യമാനാസ്തേ തപോദീപിതമന്യവ മുഖതോ വായുമഗ്നിം ച സസൃജുസ്തദിദൃക്ഷയാ താഭ്യാം നിർദഹ്യമാനാം സ്ഥാനുപലഭ്യ ഗുരുദ്വഹ. രാജോവാച മഹാൻ സോമോ മന്യും പ്രശമയന്നിവ മാദ്രുമേഭ്യോ മഹാഭാഗാദീനേഭ്യോ ദ്രോഗ്ധുമർഹത വിവർത്തയിഷവോ യൂയം പ്രജാനാം പതയ സ്മൃതാ. അഹോ പ്രജാപതിപതിർഭഗവാൻ ഹരിരവ്യയ വനസ്പതീനോഷധീശ്ച സസർജോർജമിഷം വിഭോ. അന്നം ചരാണാമചരാഹ്യപദപാദചാരിണാം അഹസ്താഹസ്തയുക്താനാം ദ്വിപദാം ച ചതുഷ്പദ യൂയം ച പിത്രാന്വാദിഷ്ട ദേവദേവേന ചാനഘ പ്രജാസർഗായൈ കഥം വൃക്ഷാൻ നിർദഗ്ധുമർഹത. ആതിഷ്ഠത സദാ മാർഗം കോപം യച്ഛത ദീപിതം പിതാമഹേനാപി ജുഷ്ടം വപ്രപിതാമഹൈ തോകാനാം പിതരോ ബന്ധുർദൃശ്യപക്ഷ്മസ്ത്രിയാപതി പതിപ്രജാനാം ഭിക്ഷൂണാം ഗൃഹ്യജ്ഞാനാം ബുധഃ സുഹ.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും.
Bedroom സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.